Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നൂൽപുട്ട് ബിരിയാണിയാണ്, അതായത് Idiyappam Biryani. ചിക്കൻ വെച്ചിട്ടാണ് ഇന്ന് ഞാനിത് ചെയ്യുന്നത്. ചിക്കന് പകരം നിങ്ങൾക്ക് മട്ടൺ, ബീഫ് ഇതൊക്കെ വെച്ചിട്ട് ഈ ബിരിയാണി ഉണ്ടാക്കാം. മട്ടൺ കീമയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് ആ റെസിപ്പി ഞാൻ പിന്നൊരു ദിവസം കാണിക്കാം. ഇന്ന് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഈ Noolpputtu Biryani ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എട്ട് വലിയ സൈസിലുള്ള ഇടിയപ്പമാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കി വരികയാണെങ്കിൽ നമുക്കത് വെച്ചിട്ട് രാത്രിയിൽ നല്ലൊരു ബിരിയാണി റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഈ ഇടിയപ്പം നമുക്ക് ഓരോന്നും എടുത്തിട്ട് ഇതേപോലെ ഒരു ബൗളിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചോറിൻ്റെയൊക്കെ ഒരു സൈസിലേക്ക് ആക്കിയെടുക്കാം. എട്ട് ഇടിയപ്പവും ഞാൻ ഇതേപോലെ പൊടിച്ചിട്ട് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പൊടിച്ചെടുത്ത ഇടിയപ്പം നമുക്കിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മറ്റുള്ള ചേരുവകളൊക്കെ റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ്. ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. ഈ ചിക്കനിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ ഗരം മസാല പൊടി ചേർക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കും ചിക്കൻ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയും യൂസ് ചെയ്യാം. അപ്പോൾ ചിക്കനിലേക്ക് മസാല നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്, കാരണം ഇതിൽ തന്നെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. ചൂടായ പാത്രത്തിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് നിരത്തി കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. നിരത്തി കൊടുത്തതിന് ശേഷം ഇത് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് മുഴുവനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചിക്കൻ പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ കുറച്ച് എളുപ്പമാണ്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഒട്ടിപ്പിടിച്ചതൊക്കെ അങ്ങ് ഇളക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ തന്നെ നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ വശവും കൂടി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചതൊക്കെ ഈ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയമെങ്കിലും ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രൈ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ചിക്കൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഇതേപോലെ ഇളക്കി ഇളക്കി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
ചിക്കൻ മുഴുവൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ തന്നെ വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു വലിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. രണ്ട് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. മൂന്ന് ഗ്രാമ്പു ചേർക്കാം. ഒരു ബേ ലീഫ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് ചേർത്തിരിക്കുന്നത്. സവാള ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ചേർത്ത് വഴറ്റി നന്നായിട്ട് നല്ല സോഫ്റ്റായി മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ച് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരു മിനിറ്റെങ്കിലും ഇതേപോലെ വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റി സവാളയൊക്കെ നല്ല സോഫ്റ്റായി മാറിയിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിവിടെ അടച്ചു വെക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കൈ നിറയെ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വരെ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഞാൻ കുറച്ച് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിലേക്ക് ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി മുഴുവൻ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ച ഇടിയപ്പവും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കനൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. കുറേ സമയം അങ്ങ് ഇളക്കേണ്ട ആവശ്യമില്ല. കാരണം ചിക്കനൊക്കെ നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇടിയപ്പവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അങ്ങ് ജോലി തീരും. മസാല ഈ ഇടിയപ്പത്തിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിച്ചിരിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Idiyappam Biriyani റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം.
അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വിളമ്പാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Idiyappam Biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ സാധാ ബിരിയാണിയേക്കാളും കാണാൻ നല്ല ഭംഗിയാണ് ഇതിന്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ മാറ്റി വെച്ചു എന്ന് പറഞ്ഞ ചിക്കൻ ഞാനിവിടെ സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമുക്ക് രണ്ട് മൂന്ന് കഷ്ണം മുട്ട പുഴുങ്ങിയതും കൂടി അങ്ങ് വെച്ച് കൊടുക്കാം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് വേണ്ടിയിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ബിരിയാണി വെക്കുകയാണെങ്കിൽ പോലും നമുക്ക് നഷ്ടമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അതേപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കി വരികയാണെങ്കിൽ നമുക്ക് രാത്രിയിൽ ജോലി ഒന്നുകൂടി നല്ല എളുപ്പമായി, അത് വെച്ചിട്ട് പെട്ടെന്ന് നമുക്കൊരു ബിരിയാണി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.